ഓ, ഈ ഷിംജിത എന്ന് പറയുന്ന റീൽസോളി കാരണം പെണ്ണുങ്ങൾക്ക് പൊതുയിടങ്ങളിൽ ഫോൺ കൈകൊണ്ട് തൊടാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞാനൊരു ചാനലിന്റെ കമൻറ്റിൽ കണ്ടായിരുന്നു, ഒരു പുള്ളിക്കാരി കടയിൽ പോയി ഗൂഗിൾ പേ ചെയ്യാൻ വേണ്ടി ഫോൺ എടുത്തപ്പോഴത്തേക്കും അടുത്ത് നിന്ന ആൾ കൈ തൊഴുത് മാറിപ്പോവുക. നേരെ ചൊവ്വേ മാനവ മര്യാദയ്ക്ക് ജീവിക്കുന്ന സ്ത്രീകൾക്കും കൂടെ ജീവിക്കാൻ പറ്റാതായി ഈ ഇവളൊറ്റ ഒരുത്തി കാരണം. റീച്ച് ഉണ്ടാക്കാൻ നോക്കി റീച്ചിന്റെ ആധിക്യം കാരണം ഇപ്പോൾ ജയിലിലുമായി. എന്നിട്ടും തീരണില്ല. പകയാണോ സൂക്കേടെന്നാണോ എന്നാണോ പറയേണ്ടത്? ഈ ലോകത്ത് ആദ്യമായിട്ട് മരിച്ച ഒരാൾക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നു, സഹോദരനെ കൊണ്ട് കൊടുപ്പിച്ചിരിക്കുന്നു. അതായത് മരിച്ചു കഴിഞ്ഞിട്ട് ദീപക്കിന്റെ ആത്മാവിനെ അറസ്റ്റ് ചെയ്യണം എന്നായിരിക്കും അവളും അവളുടെ കുടുംബാംഗങ്ങളും വിചാരിക്കണത്. ഇവർ കുടുംബത്തോടെ വൈറലാവാനുള്ള ശ്രമം. അതിലും അത്ഭുതം, ഇവളെ ഇത്രയും ചെയ്തു കൂട്ടിയിട്ട് ഉപേക്ഷിച്ചു എന്ന് പറയപ്പെടുന്ന ഭർത്താവ് ഇപ്പോൾ അവളെ ചേർത്ത് നിർത്തുവാണെന്നാണ് പറഞ്ഞത്. ഒരു കണക്കിന് പുള്ളിക്കാരി ഭാഗ്യവതിയാട്ടോ എന്നും പറയേണ്ട വരും. കൊള്ളരുതായ്മയ്ക്ക് സപ്പോർട്ട് ചെയ്യാൻ ഭർത്താവ്. ഏതൊരു വീഡിയോയുടെ കമൻറ്റിൽ കണ്ടായിരുന്നു ഇവള് ജയിലിൽ കിടക്കുമ്പോൾ എങ്ങനെയാണ് ഒപ്പിട്ട് കൊടുക്കാൻ സാധിച്ചതെന്ന്. ഈ പരാതി കൊടുക്കാനായിട്ട് ഓൺലൈൻ വഴിയാണ് പരാതി കൊടുത്തതെന്നാണ് കണ്ടത് വാർത്തകളിലൊക്കെ. ഇതാരുടെ അതിബുദ്ധിയാണോ അതോ മന്ദബുദ്ധിത്തരെന്നാണോ പറയേണ്ടത്? ഇനിയിപ്പോൾ പരാതി കൊടുത്താൽ പിന്നെ അതിജീവിത എന്നുള്ള രീതിയിൽ വരുമ്പോൾ ഇവളുടെ മുഖം കാണിക്കാനും പറയാനും ഒന്നും പാടില്ലായിരിക്കുമല്ലോ എന്ന് ഒക്കെ കരുതി കൂട്ടിയായിരിക്കാം ഒരു പക്ഷേ പരാതി കൊടുത്തിരിക്കുന്നത്. എത്ര ദിവസം കഴിഞ്ഞാൽ ബസ്സിൽ വെച്ച് അപമാനിത ആക്കപ്പെട്ടിരുന്നെങ്കിൽ അന്ന് ചെയ്യേണ്ട കാര്യമാണ്. 5 മിനിറ്റ് ദൂരത്തെ യാത്രയ്ക്ക് 8 മിനിറ്റ് നേരത്തെ വീഡിയോ എടുത്തോളാം. കരുതി കൂട്ടി തന്നെ ദീപക്കിനെ ടാർഗറ്റ് ചെയ്തതെന്ന് തന്നെയാണെന്നാണ് എന്റെ വിലയിരുത്തൽ. അവൾ നേരത്തെ ഫോൺ ഓൺ ചെയ്തിട്ടുണ്ട്, കയറുമ്പോൾ മുതൽ അവൾ വാച്ച് ചെയ്തിട്ടുണ്ട്. മര്യാദക്കാരനാണെന്ന് ഈ സ്ത്രീക്ക് തോന്നി, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് വന്നായി.
അപ്പൊ ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്റെ മുന്നിലായിരുന്നു ഇയാൾ ഉണ്ടായിരുന്നത്. അപ്പൊ എന്റെ അതിന്റെ മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ മുഖവും ബിഹേവിയറും ഒക്കെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ഭയങ്കര ഡിസ്കംഫേർട്ട്.
ഇവള് ദീപക്കിന്റെ പുറകിൽ നിന്നുകൊണ്ട് പറയുകയാണ്, ദീപക്കിന്റെ മുമ്പിൽ നിന്ന് സ്ത്രീ അസ്വസ്ഥയായി കണ്ടു എന്ന്. അതെങ്ങനെ കണ്ടു എന്നുള്ളത് ഇവർക്ക് തലയ്ക്ക് ചുറ്റും കണ്ണാണോ? അതേ സീനിൽ തന്നെ അവള് ഭയങ്കര റഷായിരുന്നു ബസ്സിൽ. ദീപക്ക് മുട്ടി വരുമെന്നൊക്കെ പറയുമ്പോൾ ഒരാൾക്ക് കടന്നു പോകാനുള്ള അതിന്റെ അപ്പുറത്ത് നിൽക്കണ ഒരു വ്യക്തിയുടെ രൂപം വരെ കാണാം അതിൽ. അത്രയും വിടവുണ്ട്. പിന്നെ ആ വിടവ് നികത്താൻ വേണ്ടി ചെരിഞ്ഞങ്ങ് നിൽക്കുവാണ്. ആ സീനിൽ ലോകത്ത് ആദ്യമായിട്ട് ചിരിച്ചുകൊണ്ട് വീഡിയോ എടുക്കുവാണ്, പീഡിപ്പിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. ഒരുപക്ഷെ ഈ ദീപക്കിന്റെ മുമ്പിലാണ് ഈ സ്ത്രീ നിന്നിട്ട് ദീപക്ക് ബാക്കിലായിരുന്നെങ്കിൽ ഈ സ്ത്രീ എങ്ങനെയായിരുന്നായിരിക്കും ഒരുപക്ഷെ വീഡിയോ എടുക്കുന്നതും ഇതിനെക്കുറിച്ച് പറയുന്നതും? അതെന്തുകൊണ്ടാണ് ഒരുപക്ഷെ ഈ സ്ത്രീ ബാക്കിൽ വന്നത് ദീപക്കിന്റെ? എനിക്ക് തോന്നുന്നത് സ്ത്രീ ചെരിഞ്ഞ് നിന്ന് ആ പുഞ്ചിരിച്ചുകൊണ്ടെടുക്കുന്ന വീഡിയോ ദീപക്കിന്റെ കയ്യിൽ ബാഗുള്ളത്.
അപ്പോൾ സ്വാഭാവികമായി ഈ സ്ത്രീ മുമ്പിൽ പോയി നിന്ന് ദീപക് പുറകിൽ നിന്ന് യാത്ര ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ എന്നാ നമ്മൾ അപരാധങ്ങൾ പടച്ചുവിടാന്നൊക്കെ പറയില്ലേ, സാധിക്കില്ലല്ലോ. അതാണ് ഞാൻ പറയുന്നത്. വെൽ പ്ലാൻഡ് ആയിരുന്നു ഇത്. റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഒരു നിരപരാധിനെ കൊന്നെടുത്ത ആ സ്ത്രീക്ക് ജാമ്യം കിട്ടാൻ സാധ്യതയില്ല. കാരണം റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്ന ഈ സ്ത്രീ ദീപക്കിന് മുന്നേ ഒരു സ്ത്രീ നിന്ന് അവരുടെ അസ്വസ്ഥത കണ്ടിട്ട് എന്നൊക്കെയാണ്. ആ ദീപക്കിന് മുമ്പിൽ നിൽക്കുന്ന പുരുഷനാണ്. പുരുഷനെ കണ്ടിട്ട് സ്ത്രീ എന്നൊക്കെ പറയും പറഞ്ഞാൽ മാനസികമായിട്ട് പ്രശ്നം പുള്ളിക്കാരിക്ക് തന്നെയാണെന്ന് പറയേണ്ടി വരും. മാത്രമല്ല, ഈ സ്ത്രീ മുമ്പിലാണ് നിന്ന് വീഡിയോ എടുക്കുന്നതെങ്കിൽ തീർച്ചയായും അവിടെ ആ ബസ്സിലുണ്ടായിരുന്ന ക്യാമറയിൽ അത് പതിയുമായിരുന്നു. അപ്പോൾ അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് വ്യക്തമാകുമായിരുന്നു. ഇതുപോലെ വീഡിയോയിൽ കൃത്രിമത്വം നടത്തിയൊന്നും വീഡിയോ എഡിറ്റ് ചെയ്യാനും എടുക്കാനൊന്നും സാധിക്കില്ലായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ന്യായാധിപന്മാരും അത് പോലീസ് ഉദ്യോഗസ്ഥരൊന്നും മണ്ടന്മാരല്ലല്ലോ. പിന്നെ ഗതാഗത മന്ത്രി ശ്രീ ഗണേഷ് കുമാറും എടുത്തു പറഞ്ഞിട്ടുണ്ട്, ആ വീഡിയോയിൽ തെറ്റായിട്ടൊന്നും കാണുന്നില്ല, ദീപക് നിരപരാധി തന്നെയാണെന്ന്. പക്ഷേ ഈ സ്ത്രീ സ്ഥിരം യാത്ര ചെയ്യുന്ന ബസ്സാണോ എന്നൊന്നും നിശ്ചയമില്ല. അല്ലെങ്കിൽ ദീപക് ഇതിനു മുമ്പും യാത്ര ചെയ്യുന്നത് ഇവരെ ശ്രദ്ധിച്ചിട്ടുണ്ടാവണം. പിന്നെ ഈ സ്ത്രീ വേറൊരു രണ്ടാമത് വീഡിയോ ഇട്ടായിരുന്നു ഈ ദീപക്കിനെ കുറ്റം പറഞ്ഞ് മാനസിക ഇതൊക്കെയാണെന്ന്. ബയോളജിക്കൽ വെപ്പൺ എന്ന് പറയും പോലെ ഇതൊരു സൈക്കോളജിക്കൽ വെപ്പൺ തന്നെയാണെന്നാണ് ഞാൻ പറയുള്ളൂ. അതുകൊണ്ടാണ് മാനവ മര്യാദ ഉള്ള ഒരു മനുഷ്യന് തൻ്റെ നിരപരാധിത്വം തെളിയിക്കുന്നതിന് വേണ്ടി ജീവൻ തന്നെ ബലികഴിക്കേണ്ടി വന്നു. കാരണം ഇത് ഇത്രയും വലിയ റീച്ചായി പോയ ഒരു വീഡിയോ ആയതുകൊണ്ട് അദ്ദേഹം എത്ര പറഞ്ഞാലും ആരും വിശ്വസിക്കണമെന്നോ അംഗീകരിക്കണമെന്നോ ഇല്ല. ദീപക്കിനെ അവഹേളിച്ച് സമൂഹത്തിന് എറിഞ്ഞിട്ട് കൊടുക്കുന്ന ആ രണ്ടാമത്തെ വീഡിയോയിൽ ഈ സ്ത്രീ പറയുകയാണ്, ഒരാളുടെ പരസ്പര സമ്മതമില്ലാതെ തൊടുന്നതല്ല ശരീരത്തെ തൊടുന്നത്, അത് കുറ്റകാര്യം തന്നെ. അത് തന്നെയാണ് പറയാനുള്ളത്. ഈ സ്ത്രീ ചെരിഞ്ഞ് ചെരിഞ്ഞ് ദീപക്കിൻ്റെ മേത്തോട്ട് ചെന്ന് കയറുകയാണ്. അപ്പോൾ ദീപക്കിൻ്റെ സമ്മതവും കൂടെ ഇല്ലാതെയല്ലേ ഈ സ്ത്രീ തൊട്ടുരുമി നിന്ന് അതും വീഡിയോയും കൂടെ എടുത്തു. അപ്പം ഈ സ്ത്രീ തന്നെ കുറ്റക്കാരിയാണെന്ന് ഈ സ്ത്രീയുടെ വീഡിയോയിലൂടെ ഇവർ തെളിയിച്ചിരിക്കുകയാണ്. ഇപ്പം ഏത് കൊച്ചുകുട്ടിക്കും ഇവരെ കണ്ടാൽ അറിയാം. ദീപക്കിനെ വിറ്റൊന്നും ജീവിക്കേണ്ട ആവശ്യം ഞങ്ങളെപ്പോലുള്ള റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർക്കും ഇല്ല. എൻ്റെയൊക്കെയാണെങ്കിൽ പ്രത്യേകിച്ച് മോണിറ്റൈസ്ഡ് പോലുമില്ല. സമൂഹത്തിൽ ഒരു അന്യായം നടന്നു എന്ന് തോന്നുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുക. സോഷ്യൽ മീഡിയ കൊണ്ട് അങ്ങനെ ഒരു ഉപകാരമുണ്ടായിട്ടോ ഒരു നിരപരാധിയായ മനുഷ്യന് കുറച്ചൊരു നീതി മേടിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. ദീപക്കിൻ്റെ അച്ഛനമ്മയ്ക്കും അതുകൊണ്ട് കുറച്ച് ധനസഹായവും ലഭിച്ചു. ദീപക്കിൻ്റെ ഒറ്റ വരുമാനത്തിലാണ് അവർ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ധനസഹായം മാത്രമല്ലോ, ആൾസഹായവും പോയില്ല. പോലീസുകാരെ പിടിച്ചപ്പോൾ പർദ്ദ, പിന്നെ മുഖം മൂടി എന്തൊക്കെയാണ്. പർദ്ദ എന്നത് മാന്യമായൊരു വസ്ത്രമാണ്. ആ വേഷം ധരിച്ചു വന്നപ്പോൾ അതിൻ്റെ പവിത്രത നഷ്ടപ്പെട്ടു. ഈ സ്ത്രീയുടെ ചില വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ മനുഷ്യന് നാണം. ഈ സ്ഥലങ്ങളെ ഉദ്ധരിച്ചാണ് പുള്ളിക്കാരി കൂടുതൽ വീഡിയോ എടുത്തേക്കുന്നത്. ക്യാൻസർ വന്നാൽ തീരാവുന്നതല്ലേ ഉള്ളൂ ഈ അഹങ്കാരമൊക്കെ. വേറെ വീഡിയോ ഇടാമെന്ന് കരുതും. പക്ഷേ ഇതുപോലത്തെ ഈ ലോകത്തില്ലാത്ത കേട്ടുകേൾവികളൊക്കെ നമ്മൾ വാർത്തകളിൽ കൂടെ കാണുമ്പോൾ എങ്ങനെ പ്രതികരിക്കാതിരിക്കും എന്നോർത്താണ് ഈ ഷിംജിതയുടെ വാർത്തകൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. കാരണം മനുഷ്യന്മാർ ചിന്തിക്കാത്തതൊക്കെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഷിംജിതയും വീട്ടുകാരും അവരുമായി ബന്ധപ്പെട്ട ആളുകൾ.
എല്ലാ ബസ്സിനും ക്യാമറ നിർബന്ധമാക്കിയതുകൊണ്ട് പുരുഷന്മാർ ഒരുമാതിരിയൊക്കെ അടങ്ങിയാണ് ഇരിക്കണത്. പരമാവധി സ്ത്രീകളെ കാണുമ്പോൾ ഈ വിഷയവും കൂടെ കത്തിക്കേറിയോണ്ട് മാറി മാറിയായിരിക്കും പോകുന്നത്. കുരിശ് കണ്ട ചെകുത്താൻ എന്നൊക്കെ പറഞ്ഞ പോലെയായിരിക്കും. പക്ഷെ അത് അപകടം ചെയ്യും സ്ത്രീകൾക്ക്. സ്ത്രീകൾക്ക് എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായി, കൈയും കാലും അനങ്ങാൻ കൊള്ളാം, പുരുഷന്മാർ മാത്രമുള്ള സമയമാണ്, ഒരു സ്ത്രീ പോലും ഇല്ലാത്തപ്പോഴാണെങ്കിൽ എന്ത് ചെയ്യും? അവരടുക്കാൻ മടിക്കും. DNA ന്യൂസിൽ ഞാൻ കണ്ടതാണ്, വെള്ളത്തിൽ പോയ ഒരു സ്ത്രീ കൈകാലിട്ടടിച്ച് ആൾക്കാർ രക്ഷിക്കാൻ വന്നപ്പോഴാണ് എൻ്റെ ഇക്ക മാത്രം എന്നെ തൊട്ടാൽ മതിയെന്ന്. എന്ത് ചെയ്യും? പാപത്താലാണ് നമ്മൾ ജനിക്കുന്നത്. പിന്നെ നമ്മളിൽ പാപമില്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും? മനുഷ്യ ജന്മങ്ങളാണ് ഈ പാപികളല്ലാതിരിക്കുന്നില്ല. അതാണ് പാപത്തിൻ്റെ ശമ്പളം മരണമായിട്ട് നമുക്ക് ലഭിക്കുന്നത്.